പ്ലസ് ടു മാത്രം മതി. റെയിൽവേയിൽ ഒരു അടിപൊളി അവസരമുണ്ട്. R R B N T P C മൂവായിരത്തി അൻപത്തിയെട്ട് വേക്കൻസീസിന് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. നാല് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വരുന്നത്. കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, അതായത് സി സി ടി സി എന്ന് പറയും, accounts clerk cum typist, junior clerk cum typist, അതേപോലെ തന്നെ ട്രെയിൻ ക്ലർക്ക്. അങ്ങനെ നാല് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വരുന്നത്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് സി സി ടി സിക്കാണ്. അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസീസ്, പിന്നെ ജൂനിയർ ക്ലർക്കിനാണ് വരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് വേക്കൻസീസും ട്രെയിൻ ക്ലർക്കിന് എഴുപത്തിയേഴ് വേക്കൻസീസുമാണ് വരുന്നത്. സോ ടോട്ടൽ വേക്കൻസീസ് മൂവായിരത്തി അൻപത്തി എട്ടുണ്ട്. ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക, മുപ്പത് വയസ്സ് വരെയാണ് എഴുതാൻ പറ്റുന്നത്. അതും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോൾ, അതായത് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോൾ മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. എസ് സി എസ് ടി അതേപോലെ തന്നെ ഒ ബി സി വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ഇരുപത്തിയൊന്ന് പാർട്ടിസിപ്പേറ്റിംഗ് ആർ ആർ ബിസ് ആണ് ഉള്ളതെങ്കിലും നമുക്ക് ഒരു ആർ ആർ ബിക്ക് എഗെയിൻസ്റ്റ് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആർ ആർ ബി ചൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് മാത്രം ചൂസ് ചെയ്യുക. കാരണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത് നമ്മൾ ഏത് സ്റ്റേറ്റിലാണ് ഉള്ളത്, അവിടെ വേക്കൻസി ഉണ്ടോ, അവിടെ വേക്കൻസി ഇല്ലെങ്കിൽ തൊട്ടടുത്ത ആർ ആർ ബിയിൽ എത്ര വേക്കൻസീസ് ഉണ്ട് എന്നുള്ളത് നോക്കുക. അതേപോലെ ചിലവർക്ക് ചില പോസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടാകും. For example C C T C ഇഷ്ടമുള്ളവരുണ്ടാകും, typist ആണ് താല്പര്യമുള്ളവരുണ്ടാകും. അതിനനുസരിച്ച് ആ വേക്കൻസീസ് അവിടെ ഉണ്ടോ എന്നുള്ളതും കൂടി നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഉൾപ്പെടുന്ന കാറ്റഗറിയിൽ വേക്കൻസീസ് ഉണ്ടോ എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഓൾറെഡി വ്യക്തമാക്കിയിരിക്കുന്നതാണ്. അതായത് പ്ലസ് ടു ആണ് എങ്കിലും പെർസെൻറ്റേജ് പറയുന്നുണ്ട്, fifty percentage marks at least നേടിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. എസ് സി എസ് ടി അതേപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെന്നിനും ഇത് ബാധകമല്ല. നാല് പോസ്റ്റ് ആയാലും plus two with at least fifty percentage marks ആണ് പറയുന്നത്. ഇനി നമുക്ക് ആർ ആർ ബിയുടെ വേക്കൻസീസ് ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം എത്ര വേക്കൻസീസ് ഉണ്ട് അതിനനുസരിച്ചാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് കൊൽക്കത്തയാണ്. ഒരുപക്ഷെ സദേൺ റീജിയൻ ഉള്ളവർ കൊൽക്കത്തയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സാധ്യതയില്ല. എന്നാലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വേക്കൻസീസ് ആണ് വരുന്നത് ഏറ്റവും കൂടുതൽ വേക്കൻസീസ്. മുംബൈയിലാണ് പിന്നെ വേക്കൻസീസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസീസ്. അതായത് വളരെ കൂടുതലായിട്ടുള്ള വേക്കൻസീസ് അവിടെയാണ് വരുന്നത്. മാത്രവുമല്ല നാല് പോസ്റ്റിനും വേക്കൻസീസ് ഉണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ടൈപ്പിസ്റ്റും അതേപോലെ ട്രെയിൻ ക്ലർക്കിനും സി സി ടി സിക്കും എല്ലാം തന്നെ വേക്കൻസീസ് ഉണ്ട്. സോ അത്യാവശ്യം നല്ല വേക്കൻസീസ് വരുന്ന സദേൺ റീജിയനിലെ മറ്റൊരു റീജിയൻ എന്ന് പറയുന്നത് സെക്കൻഡറാബാദ് ആണ്. അപ്പൊ സെക്കൻഡറാബാദിൽ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് വേക്കൻസീസ് വരുന്നുണ്ട്. പക്ഷെ അതിൽ അക്കൗണ്ട്സ് ക്ലർക്കിന് വേക്കൻസീസ് ഇല്ല. ബാക്കി എല്ലാത്തിനും തന്നെ വേക്കൻസീസ് ഉണ്ട്. ടൈപ്പിസ്റ്റ് ഇത്തിരി ലോ വേക്കൻസീസ് ആണ്. സി സി ടി സിക്ക് അത്യാവശ്യം നല്ല വേക്കൻസി ഉണ്ട്. അപ്പോൾ സെക്കൻഡറാബാദ് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ, ടൈപ്പിസ്റ്റിനാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വേക്കൻസിയും കാറ്റഗറി ഒക്കെ ഒന്ന് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ചെന്നൈയാണ്. ചെന്നൈയിലാണെങ്കിൽ എൺപത് വേക്കൻസീസേ പറഞ്ഞിട്ടുള്ളൂ. തിരുവനന്തപുരത്ത് അതിനേക്കാളും കൂടുതൽ വേക്കൻസീസ് ഉണ്ട്. ചെന്നൈയിൽ എയ്റ്റി വേക്കൻസീസ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനാണ്. അൻപത്തിയെട്ട് വേക്കൻസീസ് വരുന്നുണ്ട്. സി സി ടി സിക്ക് ഇരുപത്തി ഒന്ന് വേക്കൻസീസും ട്രെയിൻ ക്ലർക്കിന് ഒറ്റ വേക്കൻസിയേ ഉള്ളൂ. അത് വരുന്നത് you are കാൻഡിഡേറ്റിനാണ് വരുന്നത്, U R category. So S C ആയാലും എസ് ടി ആയാലും ഒ ബി സി ആയാലും യു ആറിൽ മത്സരിക്കണം എന്നുള്ളതാണ് അവിടെ ഒരു ഇത് വരുന്നത്, ട്രെയിൻ ക്ലർക്കായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അടുത്ത ഓപ്ഷൻ എന്നുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് അത്യാവശ്യം വേക്കൻസി ഉണ്ട്, എയ്റ്റി സിക്സ് വേക്കൻസീസ് വരുന്നുണ്ട്. അതിൽ സി സി ടി സി എന്ന് പറയുന്നത് എയ്റ്റി ത്രീ വേക്കൻസീസ് ആണ്. എല്ലാ കാറ്റഗറിയിലും വേക്കൻസി ഉണ്ട്. അപ്പൊ സി സി ടി സി ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ ട്രെയിൻ ക്ലർക്കിനുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് മൂന്ന് വേക്കൻസീസ് ടോട്ടൽ പറയുന്നുള്ളൂ ട്രിവാൻഡ്രത്ത്. അത് രണ്ട് you are കാറ്റഗറിയും ഒന്ന് എസ് സി കാറ്റഗറിക്കുമാണ്. അതായത് എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും വേക്കൻസീസ് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ട്രെയിൻ ക്ലർക്ക് മൂന്ന് വേക്കൻസീസ് ആണ് വരുന്നത്. അപ്പം ഇത് രണ്ട് മാത്രമേ, ഈ രണ്ട് പോസ്റ്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ബാംഗ്ലൂർ നോക്കുവാണെങ്കിൽ ബാംഗ്ലൂർ വേക്കൻസി കുറവാണ്, അമ്പത്തിനാല് വേക്കൻസീസേ പറയുന്നുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത് സി സി ടി സിക്കാണ്, മുപ്പത്തിരണ്ട് വേക്കൻസീസ്. അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനാണെങ്കിൽ ട്വന്റി വേക്കൻസീസും ട്രെയിൻ ക്ലർക്കിന് വേക്കൻസീസ് വളരെ കുറവാണ്, രണ്ട് വേക്കൻസി ഉള്ളൂ. അതൊരു എസ് സി കാൻഡിഡേറ്റും എസ് ടി കാൻഡിഡേറ്റിനും മാത്രമാണ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ വേക്കൻസി വരുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, സി സി ടി സിക്ക് വേക്കൻസി കൂടുതലുള്ളതുകൊണ്ട് ചാൻസസ് നമുക്ക് കൂടുതലാണ്. അപ്പൊ തിരുവനന്തപുരത്തും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ട്രിവാൻഡ്രത്താണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത്, എയ്റ്റി ത്രീ വേക്കൻസീസ് വരുന്നുണ്ട്. സെക്കൻഡറാബാദിനും അത്യാവശ്യം നല്ല വേക്കൻസീസ് ഉണ്ട്, അവിടെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ചെന്നൈ നോക്കാവുന്നതാണ്, പക്ഷേ വേക്കൻസീസ് ട്വന്റി വണ്ണും ബാംഗ്ലൂർ ആയാലും തേർട്ടി ടു വേക്കൻസിയാണ് സി സി ടി സിക്ക് വരുന്നത്. ബാക്കി എല്ലാത്തിനും തന്നെ വേക്കൻസി ഇത്തിരി കുറവാണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലെ വേക്കൻസീസ് അത്യാവശ്യം നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ aspirants വരാനുള്ള സാധ്യത കുറവാണ്. കാരണം കൊൽക്കത്തയിലും മുംബൈയിലും പ്രയാഗ്രാജ് പോലെയുള്ള സ്ഥലത്തും മാൾഡയിലും അതേപോലെ ഗുവാഹട്ടിയിലും ഒക്കെ അഹമ്മദാബാദിലും ഗോരഖ്പൂരിലും ഒക്കെ അത്യാവശ്യം നല്ല വേക്കൻസീസ് ഉണ്ട്. അപ്പം ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പം സൗത്തിലുള്ള ഒരുവിധപ്പെട്ട ആർ ആർ ബിസിലൊക്കെ തന്നെ നമുക്ക് ഒന്ന് ചൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കീം ഓഫ് exam നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർ ആർ ബി ഗ്രാജുവേറ്റിന്റെ അതേ സ്കീം ഓഫ് exam തന്നെയാണ് വരുന്നത്. സി ബി ടി വണ്ണും സി ബി ടി ടുവിനും, അതായത് forty questions G K C B T വണ്ണിൽ മാത്സ് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ആൻഡ് റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ ടോട്ടൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ്, നയൻറ്റി മിനിറ്റ്സ് ആണ് സമയം, വൺ ബൈ തേർഡ് ആണ് നെഗറ്റീവ് വരുന്നത്. ഇനി C B T one clear ചെയ്യുമ്പോഴാണ് നമുക്ക് സി ബി ടി ടൂയിലേക്ക് എൻട്രി വരുന്നത്. സി ബി ടി ടു ആണെങ്കിൽ fifty questions G K and thirty five each from maths and reasoning. So total questions എന്ന് പറയുന്നത് വൺ ട്വന്റി ആണ്. സമയത്തിന്റെ ഡ്യൂറേഷൻ സെയിം ആണ്, നയൻറ്റി മിനിറ്റ്സ് ആണ് വരുന്നത് ആൻഡ് വൺ ബൈ തേർഡ് ആണ് നെഗറ്റീവ് വരുന്നത്. Now, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാജുവേറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു C B A T battery test ഒക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഒന്നും വരുന്നില്ല, പകരം നമുക്കുള്ളത് ഒരു സ്കിൽ ടെസ്റ്റ് ആണ്. അതും രണ്ടേ രണ്ട് പോസ്റ്റ് മാത്രമേ സ്കിൽ ടെസ്റ്റ് പറയുന്നുള്ളൂ. ടൈപ്പിസ്റ്റിന് രണ്ട് പോസ്റ്റ് ഉണ്ട്, അതിന് മാത്രമാണ് സ്കിൽ ടെസ്റ്റ് വരുന്നത്. ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ തേർട്ടി വേർഡ്സ് പെർ മിനിറ്റ് ആണ്. സി സി ടി സിക്കും അതേപോലെ തന്നെ ട്രെയിൻ ക്ലർക്കിനും ഈ രണ്ട് കാര്യങ്ങളും ബാറ്ററി ടെസ്റ്റും പറയുന്നില്ല, അതേപോലെ തന്നെ സ്കിൽ ടെസ്റ്റും പറയുന്നില്ല. സി സി ടി സിക്കും അതേപോലെ തന്നെ ട്രെയിൻ ക്ലർക്കിനും സി ബി ടി ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡി വി ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കലും മാത്രമേ വരുന്നുള്ളൂ. ടൈപ്പിസ്റ്റിനാണെങ്കിൽ സ്കിൽ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് മെഡിക്കലും അതേപോലെ തന്നെ ഡി വിയും വരുന്നത്. സ്കിൽ ടെസ്റ്റ് ക്വാളിഫയിങ് മാത്രമാണ്. മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് it is based on C B T two, ശ്രദ്ധിക്കുക. അപ്പൊ സി ബി ടി ടൂവിലാണ് നമ്മൾ മാർക്സ് അധികം സ്കോർ ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് കാര്യങ്ങളാണ് ആവശ്യം. ഒന്ന് photo, live capturing of photo ആണ്. രണ്ടാമത്തത് ബ്ലാക്ക് ഇങ്കിലുള്ള ഒരു സിഗ്നേച്ചറുമാണ്. ഇത്രയുമാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫീസിന്റെ കാര്യത്തിൽ ആർ ആർ ബി ഗ്രാജുവേറ്റിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് നോർമലി ഫീസ് വരുന്നത്. എന്നാൽ ഫീമെയിൽസ് അതേപോലെ തന്നെ S C S T candidates, ex servicemen, ട്രാൻസ്ജെൻഡേഴ്സും E B സിക്കും അതേപോലെ തന്നെ ഡിസബിലിറ്റി ഉള്ളവർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ചാൽ മതി. First stage of C B T കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് അടച്ചവർക്ക് നാനൂറ് രൂപയും ഇരുന്നൂറ്റി അൻപത് അടച്ചവർക്ക് മുഴുവൻ പേയ്മെന്റും റീഫണ്ട് ചെയ്യും എന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്കുള്ള ഒരു സംശയം എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ സി ബി ടി exam എഴുതിയിട്ട് പോലും റീഫണ്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ അന്വേഷണത്തിൽ നമുക്കറിയാൻ സാധിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ റീഫണ്ട് വരും, കുറച്ച് ഡിലേ ആവുമെങ്കിലും റീഫണ്ട് വരും എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ആപ്ലിക്കേഷന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ട്വന്റി സെവൻത്ത് നവംബർ ആണ്. ട്വന്റി സെവൻത്ത് നവംബർ വരെ വെയിറ്റ് ചെയ്യരുത്. ഇപ്പൊ തന്നെ നമുക്ക് രണ്ട് എക്സാംസ് അപ്ലൈ ചെയ്യാനായി, ഗ്രാജുവേറ്റും അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റും. അപ്പം ഈ വീക്കെൻഡിൽ തന്നെ ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും ഒരുമിച്ച് അപ്ലൈ ചെയ്യുക. വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രം അപ്ലൈ ചെയ്യുക, പ്രത്യേകിച്ച് R R B select ചെയ്യുമ്പോൾ. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കരുത്, അതിന് മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. പ്രത്യേകിച്ച് ഈ വീക്കെൻഡ് നമുക്ക് ടൈം ഉണ്ട്. സോ ഒരു സിറ്റിംഗിൽ തന്നെ ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും ഒരുമിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം അപ്ലൈ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം ഏത് R R B ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി നോട്ടിഫിക്കേഷൻ നെറ്റ് തപ്പി സമയം കളയണമെന്നില്ല. Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്. railway എക്സാമിന്റെ പ്രിപ്പറേഷൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് Dots Academy പുതിയ ബാച്ച് നവംബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്.